ക്രൂരമായ ഗൂഢാലോചനയാണ് നടി ആക്രമണ കേസിൽ നടന്നത്. ബലാത്സംഗത്തിന്റെ കൊട്ടേഷൻ സംഘം കൊച്ചി നഗരത്തിലെ നടുറോഡിലാണ് ഓടുന്ന കാറിൽ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തിയത്. നടീനടന്മാരും സംവിധായകരും ഉൾപ്പെടെ 261 സാക്ഷികളായിരുന്നു ഈ കേസിൽ. ഇതിൽ 28 പേർ മൊഴിമാറ്റി. സിദ്ദീഖ്. ആക്രമിക്കപ്പെട്ട നടിയോട് ദിലീപിന് വൈരാഗ്യമുണ്ടെന്നായിരുന്നു നടൻ സിദ്ദീഖ് ആദ്യം മൊഴി നൽകിയത്. അബാദ് പ്ലാസയിലെ മഴവിൽ അഴകിൽ അമ്മ ക്യാമ്പിൽ വെച്ച് ഇക്കാര്യം തന്നോട് പറഞ്ഞിരുന്നു. നേരിൽ കണ്ടാൽ തല്ലുമെന്നും പറഞ്ഞു. പ്രശ്നപരിഹാരത്തിന് ഇടപെട്ടു. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുതെന്ന് ആക്രമിക്കപ്പെട്ട നടിയോട് പറഞ്ഞു എന്നായിരുന്നു സിദ്ദീഖിന്റെ മൊഴി. എന്നാൽ കോടതിയിലെത്തിയപ്പോൾ ഇതെല്ലാം മാറ്റി പറഞ്ഞു. ഭാമ. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യമുണ്ടെന്നായിരുന്നു ഭാമയുടെ മൊഴി. അവൾ എന്റെ കുടുംബം തകർത്തവളാണെന്നും നടിയെ പച്ചയ്ക്ക് കത്തിക്കുമെന്നും അന്വേഷണ സംഘത്തോട് പറഞ്ഞ ഭാമ ഈ പറഞ്ഞതൊന്നും ഓർക്കുന്നില്ലെന്നാണ് കോടതിയിൽ പറഞ്ഞത്. ബിന്ദു പണിക്കർ. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് വൈരാഗ്യമുണ്ടെന്നായിരുന്നുവെന്ന് അന്വേഷണ സംഘത്തോട് ബിന്ദു പണിക്കർ പറഞ്ഞത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് നടിയെ ഉപദേശിച്ചതായും വിശദമാക്കിയ ബിന്ദു പണിക്കർ കോടതിയിൽ മൊഴി മാറ്റി. ഇടവേള ബാബു. സിനിമാ രംഗത്ത് നിന്ന് തന്നെ മനഃപൂർവ്വം മാറ്റി നിർത്തുന്നതായി ആക്രമിക്കപ്പെട്ട നടി പരാതിപ്പെട്ടിരുന്നുവെന്നും ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് വൈരാഗ്യമുണ്ടെന്നും അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയ ഇടവേള ബാബു കോടതിയിൽ മൊഴി മാറ്റി. കാവ്യ മാധവൻ. അബാദ് പ്ലാസയിലെ റിഹേഴ്സലിനിടെ ആക്രമിക്കപ്പെട്ട നടി തന്റെയും ദിലീപിന്റെയും ഒരു ചിത്രമെടുത്ത് മഞ്ജുവിന് അയച്ചുവെന്നും ഇത് ദിലീപിനെ പ്രകോപിച്ചുവെന്നും മൊഴി നൽകിയ കാവ്യമാധവൻ കോടതിയിലെത്തിയപ്പോൾ ഇത് മാറ്റി. നാദിർഷ. പൾസർ സുനി, വിഷ്ണു എന്നിവർ വിളിച്ചിരുന്നുവെന്ന് മൊഴി നാദിർഷ കോടതിയിലെത്തിയപ്പോൾ മാറ്റി. പൾസർ സുനി ജയിലിൽ നിന്ന് വിളിച്ചുവെന്നായിരുന്നു നാദിർഷയുടെ മൊഴി. മഞ്ജു വാര്യർ. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് വൈരാഗ്യമുണ്ടെന്ന് നൽകിയ മൊഴിയിൽ മഞ്ജു ഉറച്ചുനിന്നു. പ്രോസിക്യൂഷന്റെ പ്രധാന സാക്ഷികളിൽ ഒരാളായി മഞ്ജു വാര്യർ മാറി. കാവ്യയുമായി ദിലീപിന് രഹസ്യബന്ധമുണ്ടെന്നത് തന്നോട് പറഞ്ഞത് ആക്രമണത്തിനിരയായ നടിയാണെന്ന് ദിലീപ് ഉറച്ചു വിശ്വസിച്ചിരുന്നതായും മഞ്ജു മൊഴി നൽകിയിരുന്നു. കുഞ്ചാക്കോ ബോബൻ. ദിലീപ് ഇടപെട്ട ആക്രമണത്തിനിരയായ നടിയുടെയും മഞ്ജു വാര്യരുടെയും അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചുവെന്ന് കുഞ്ചാക്കോ ബോബൻ മൊഴി നൽകി. How old are you എന്ന ചിത്രത്തിൽ നിന്ന് മഞ്ജുവിനെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നും കുഞ്ചാക്കോ ബോബൻ മൊഴി നൽകി. കോടതിയിലും കുഞ്ചാക്കോ ബോബൻ ഈ മൊഴിയിൽ ഉറച്ചുനിന്നു. റിമി ടോമി. താരനിശ സംഘടിപ്പിച്ച സമയത്ത് ദിലീപും ആക്രമിക്കപ്പെട്ട നടിയുമായി വാക്കുതർക്കമുണ്ടായി എന്ന് മൊഴിയിൽ റിമി പോലീസിന് നൽകി. ദിലീപുമായും കാവ്യമാധവനുമായും ഏറെ അടുപ്പമുണ്ടായിരുന്ന റിമി കോടതിയിലും ഈ മൊഴിയിൽ ഉറച്ചുനിന്നു. രമ്യ നമ്പീശൻ. ആക്രമിക്കപ്പെട്ട നടിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു രമ്യ നമ്പീശൻ. കേസിന്റെ ആദ്യം മുതൽ ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പമായിരുന്നു രമ്യ നിലകൊണ്ടത്. ലാൽ. ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പമായിരുന്ന നടനും സംവിധായകനുമായ ലാൽ തുടക്കം മുതൽ നിലകൊണ്ടത്. കോടതിയിലും തന്റെ മൊഴിയിൽ നിന്ന് മാറാൻ ലാൽ തയ്യാറായില്ല.